കോവിഡിനെ നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹങ്ങൾ ഒഴുകി നടന്നില്ല. ഒരാൾ ഓക്സിജൻ ഇല്ലാതെ ഒരാളും മരിച്ചില്ല, വെന്റിലേറ്റർ ഇല്ലാതെ ഒരാളും മരിച്ചിട്ടില്ല കേരളത്തിൽ. ആ പൊതുജനാരോഗ്യ സംവിധാനത്തെ കാത്തു സംരക്ഷിക്കുന്നത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ്. കേരളത്തിന്റെ മികവ് കേരളത്തിന്റെ ആരോഗ്യ പ്രവർത്തകരുടെ മികവാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സ്കീം ആശ 2005-2006 പ്രഖ്യാപിച്ചത്. അന്നത്തെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സ്കീമായിട്ട് പ്രഖ്യാപിച്ചു. അന്ന് പറഞ്ഞ ഇൻസെന്റീവ്സ് കൊടുക്കും, അതിനകത്ത് എഴുതി വുമൺ വോളണ്ടിയർ ആയിരിക്കും. ഗൈഡ് ലൈനിലുണ്ട്, സ്റ്റേറ്റിന് മാറ്റാൻ പറ്റില്ല. ആ ഗൈഡ് ലൈൻ ഇപ്പോഴും നിലനിൽക്കുന്നു. അത് സന്നദ്ധ പ്രവർത്തകരായിരിക്കും, സ്ത്രീ സന്നദ്ധ പ്രവർത്തകരായിരിക്കും. അന്നത്തെ ഗവൺമെന്റ് എഴുതിയ ഗൈഡ് ലൈനിൽ ഇത്രയും നാളായിട്ടും മാറ്റം വരുത്തിയിട്ടില്ല. സംസ്ഥാനങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. ഇൻസെന്റീവ് മാത്രം പ്രഖ്യാപിക്കപ്പെട്ടു. 2006-2007 ബഹുമാനിയായ ശ്രീമതി ടീച്ചർ ഇവിടെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ആശാ സ്കീം നമ്മളും ഇവിടെയും നടത്താൻ തുടങ്ങി. 2010-11 ആദ്യമായിട്ട് ഓണറേറിയം സ്റ്റേറ്റ് പ്രഖ്യാപിച്ചു, 300 രൂപ പ്രഖ്യാപിച്ചു. ആ സർക്കാരിന്റെ അവസാന കാലത്ത് 500 രൂപയായിട്ട് ഉയർത്തി. അടുത്തു വന്ന സർക്കാർ 2013 മുതൽ ആണ് 500 രൂപ കൊടുത്തു തുടങ്ങിയത്. പിന്നീട് ഓരോ വർഷവും 100 രൂപ വീതം ആ ഗവൺമെന്റ് കൂട്ടി മുന്നോട്ട് പോയി. ഇപ്പൊ വർഷാടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആ കണക്ക് 2011-12 500, 2012-13 അത് കൊടുക്കുന്നത് 14-15 600, 13-14 700, 14-15 900. ഇപ്പൊ 900 രൂപയാണ് കൊടുത്തത്. പിന്നീട് പോകുമ്പോൾ 1000 രൂപ പ്രഖ്യാപിച്ചു. പിന്നീട് വന്ന 2016 വന്ന സർക്കാർ 1000 രൂപ കൊടുത്തു തുടങ്ങി. 2016-17 100 രൂപയല്ല കൂട്ടിയത്, 1500. 17-18 2000ആക്കി, 18-19 4000ആക്കി, 19-20 4500ആക്കി, 20-21 5000, 21-22 6000, 23-24 7000. ഇനിയും കൂട്ടണമെന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ പറഞ്ഞു, സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നെങ്കിൽ സഭയിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാമായിരുന്നു, ആരും കൊടുത്തില്ല. ഞാൻ പറഞ്ഞത് ഇതാണ് ഡേറ്റ, ഇതാണ് നൽകുന്നത്. കേരളത്തിന്റെ നിലപാട് എന്താണ്? കേന്ദ്ര സ്കീമാണെങ്കിലും ആശയാകട്ടെ അങ്കണവാടി പ്രവർത്തകർ, ഇന്നിപ്പോ പാർലമെന്റിൽ വെച്ച് ഒരു മറുപടി ലഭിക്കുന്നു. അങ്കണവാടി പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ ഈ ജീവനക്കാരായിട്ട് കണക്കാക്കണമെന്ന് ഒരു ഹൈക്കോടതി വിധി ഉണ്ടായപ്പോൾ അതില് അപ്പീല് പോവുകയാണ് എന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സ്കീമാണെങ്കിലും നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ നിലകളിലും ഏറ്റവും മികച്ച രീതിയിൽ, ഇപ്പോൾ ആശമാരുടെ കാര്യം പറഞ്ഞാൽ ഇൻഷുറൻസ് ഉറപ്പാക്കുന്നതിന് വേണ്ടി പരിശോധന നടത്തി 2 വർഷം മുമ്പ് നമ്മുടെ 13,000 ആശമാർക്ക് ഇൻഷുറൻസ് ഇല്ല.
ഞാൻ പറഞ്ഞവരുടെ കണക്കെടുക്കണം, 13,000 പേരുടെ. ആ 13,000 പേരുടെ അപ്പോൾ NHA ആണത് ഓപ്പൺ ചെയ്ത് തരേണ്ടത്, കൊടുക്കുന്നത് നമ്മളാണ്. ഒരു വർഷം 1600 കോടി രൂപയാണ് കേരളത്തിൽ സൗജന്യ ചികിത്സ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് 140 കോടി രൂപയ്ക്ക് അടുത്താണ്. അതായത് 8% താഴെ മാത്രമാണ് ലഭിക്കുന്നത്. നമുക്ക് 1600 കോടി രൂപ സ്റ്റേറ്റ് ചെലവഴിക്കും. അപ്പൊ നമ്മൾ തന്നെ അത് ചെയ്യും എന്ന് പറഞ്ഞു, പക്ഷേ അത് ഓപ്പൺ ചെയ്ത് തന്നിട്ടില്ല. 1.5 വർഷമായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത്, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയപ്പോൾ കേന്ദ്രമന്ത്രി, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ കാണാൻ ശ്രമിച്ചു. അപ്പോ ആ അപ്പോയിന്റ്മെന്റ് കിട്ടുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കിട്ടുമ്പോ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റണം. അത് മാത്രമല്ല, 2005-06 പ്രഖ്യാപിച്ച ഇൻസെന്റീവ് ഇതുവരെ ഉയർത്തിയിട്ടില്ല. പോളിയോയ്ക്ക് 75 രൂപ, ഇമ്മ്യൂണൈസേഷന് 20 രൂപ, ആന്റിനേറ്റൽ കേസ് 500 രൂപ, അതിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. വർധന ഉണ്ടാകണം, കേന്ദ്രം വർദ്ധിപ്പിക്കണം എന്ന് പറയുമ്പോൾ 100 രൂപ വർദ്ധിപ്പിച്ചാൽ 60 രൂപ കേന്ദ്രം, 40 രൂപ സംസ്ഥാനം എന്നുള്ളത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സ്കീമുകൾ നമുക്ക് നമ്മുടെ സർക്കാരിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. സ്ത്രീകളാണ്, അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം. അവർക്ക് ന്യായമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. അതിൽ നിയമപരമായ മാറ്റങ്ങൾ കൂടി കേന്ദ്രം വരുത്തിത്തരണം. ഇതൊക്കെ എടുത്ത് മാറ്റണം, വുമൺ വോളണ്ടിയർ എന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് ന്യായമായ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ സംസ്ഥാനങ്ങളിപ്പം എല്ലാ സംസ്ഥാനങ്ങളും ആ നിലയിൽ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാർലമെന്റിൽ MP-മാർ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സർക്കാർ പറഞ്ഞ നിലയിൽ തന്നെ അത് ഏറ്റവും മികച്ച, രാജ്യത്തെ ഏറ്റവും മികച്ച നിലയിൽ കേരളം തന്നെയായിരിക്കും. അതാണ് നമ്മുടെ ചരിത്രം. അപ്പൊ അംഗനവാടി പ്രവർത്തകർ 12,500 കിട്ടുമ്പോൾ 2,500 മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. അതിലും ഇതേ നിലയിലാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അംഗനവാടി പ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ട് INTUCയുടെ സമരം ചെയ്ത് സംഘടനകളെ ഞാൻ വിളിച്ചു വരുത്തിയിരുന്നു, ചർച്ച ചെയ്തു. വളരെ വളരെ നല്ല ചർച്ചയായിരുന്നു. അവർ അഭിനന്ദിച്ചു ആ ചർച്ചയിൽ. മിനിറ്റ്സും ഒരു മന്ത്രി ഇങ്ങനെ വിളിച്ചു ചേർത്തതിൽ അവര് അതിലെ നേതാക്കന്മാർ തന്നെ രണ്ടുപേരുണ്ട്, ശ്രീ അജയ് തറയിലും ശ്രീ ചന്ദ്രശേഖർ, രണ്ടുപേരും അതിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ നിലയിൽ തന്നെ ആ അംഗനവാടി പ്രവർത്തകരുടെയും ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിന് മാത്രമേ ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. നമ്മൾ ഒന്നിച്ച് അത് ചെയ്യും. ഇപ്പൊ ഞാൻ നിലമ്പൂർ നഗരസഭയിൽ പോയപ്പോൾ ഇന്നവരുടെ ബജറ്റായി. ബജറ്റിൽ അവര് എല്ലാ അംഗനവാടി പ്രവർത്തകർക്കും ആശമാർക്കും ഇന്ന് ഐപാഡ് അല്ല, ടാബ് കൊടുക്കും. എല്ലാ അംഗനവാടി പ്രവർത്തകർക്കും ആശമാർക്കും നിലമ്പൂർ നഗരസഭ ടാബ് കൊടുക്കും. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് ഇക്കാര്യങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാം.